ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതേ നമഃ. ഓം ദും ദുർഗായേ നമോ നമഃ. ശ്രീമദ്ദേവീ മഹാഭാഗവതം ഒന്നാം സ്കന്ധം മൂന്നാം അധ്യായം പുരാണനിർണയം. സൂതൻ പറഞ്ഞു: കേട്ടാലും മുനിമാരെ ഞാൻ ചൊല്ലാം സത്യവതീസുതൻ വ്യാസൻ പറഞ്ഞു കേട്ടുള്ളൊരപ്പുരാണമശേഷവും. രണ്ടെണ്ണം ആദിഭാദ്യങ്ങൾ ബ്രാഹ്മൂന്നും വാദിനാലുമേ അനാപലിംഗകുസ്കാദി പുരാണം വേറെ വേറെയും. 14,000 പദ്യം മാത്സ്യത്തിങ്കൽ പ്രകീർത്തിതം 9,000-മുണ്ടല്ലോ മാർക്കണ്ഡേയത്തിലദ്ഭുതം. 14,000 പിന്നെ 500-ഉം ചേർന്ന സംഖ്യ താൻ ഭവിഷ്യത്തിങ്കലോതുന്നു മുനിമാർ തത്വദർശികൾ. പുണ്യം ഭാഗവതത്തിങ്കൽ 18,000 വരും ബ്രാഹ്മമായ പുരാണത്തിൽ പദ്യങ്ങൾ 10,000. ബ്രഹ്മാണ്ഡത്തിൽ 100 ചേർന്ന 12,000-വും തഥാ 18,000 ബ്രഹ്മവൈവർത്തത്തിലുമങ്ങനെ. വായവ്യത്തിലറുന്നൂറും നാലാറായിരവും തഥാ വാമനത്തിങ്കലോ പദ്യ സംഖ്യ 10,000 പരം. വൈഷ്ണവത്തിങ്കൽ മൂവേഴും രണ്ടുമായിരമദ്ഭുതം നാലാറായിരമാ വാരാഹത്തിങ്കൽ പരമാദ്ഭുതം. അഗ്നിസംജ്ഞം പുരാണത്തിൽ 16,000 തഥാ 25,000 താൻ നാരദത്തിങ്കലുള്ളതും. വൈപുല്യമാണ്ഡപാത്മത്തെ 55,000 തഥാ 11,000 പിന്നെ ലിംഗാഖ്യത്തിങ്കലുള്ളതും. 19,000 വിഷ്ണു ഭാഷിതം ഗാരുഡത്തിലും 17,000 കൂർമ്മപുരാണത്തിലുമവ്വിധം. 81,000 സ്കന്ദപുരാണത്തിൽ മഹാദ്ഭുതം പുരാണാഖ്യയുമവണ്ണം പദ്യസംഖ്യയുമോതിനേൻ. ചൊല്ലാമുപപുരാണങ്ങളിനി ഞാൻ കേൾപ്പിനേവരും സനൽകുമാരമാദ്യത്തിൽ നരസിംഹമതിൽ പരം. നാരദീയം ശിവം ശ്രേഷ്ഠം ദൗർവാസസവുമങ്ങനെ കാപിലം മാനവം പിന്നെ ഓതാമൗശനസം തഥാ.
വാരുണം കാളികം പിന്നെ നന്ദി നിർമ്മിച്ച സാംബവും പാരാശരൻ ചൊന്ന സൗരമാദിത്യമതിവിസ്തരം. മാഹേശ്വരം ഭാഗവതം വാസിഷ്ഠം വിപുലം പരം ഇമ്മട്ടുപപുരാണങ്ങളെന്നായി വിജ്ഞരുരയ്ക്കയാം. ഏവം പുരാണങ്ങൾ തീർത്തശേഷം ദ്വൈപായനൻ മുനി ചെയ്താനതുല്യമായി സർവസാരം ഭാരതനിർമ്മിതി. മന്വന്തരം തോറുമോരോ ദ്വാപരത്തിലുമമ്മുനി ധർമാർത്ഥമുണ്ടാക്കിയിടുന്നു പുരാണങ്ങളശേഷവും. വ്യാസരൂപത്തിലാ വിഷ്ണു ഓരോരോ ദ്വാപരത്തിലും വേദത്തെ പല പങ്കാക്കിയിടുന്നു ലോകഹിതാർത്ഥമായി. കലിയുഗത്തിൽ കുറയും വിപ്രർക്കായുർബുദ്ധികളെന്നവൻ കണ്ടു ദേവീ ഭാഗവതം യുഗന്തോറും ചമയ്ക്കയാം. സ്ത്രീ ശൂദ്രർക്കും കർമ്മഹീനദ്വിജർക്കും മറ കേൾക്കുവാൻ പാടില്ലെന്നോർത്തു നിർമ്മിച്ചു പുരാണങ്ങളശേഷവും. വൈവസ്വതാഖ്യമാം പുണ്യം ഏഴാം മന്വന്തരത്തിലായി രണ്ടു പത്തെട്ടുമാം ദ്വാപരത്തിൽ ജന്മമെടുത്തവൻ. വ്യാസൻ സത്യവതീ സൂനുവാണൻ ഗുരുമുനീന്ദ്രരെ 29-ൽ വ്യാസൻ ദ്രൗണിയായും പിറന്നിടും. വ്യാസന്മാരിരുപത്തേഴിമ്മട്ടിൽ പണ്ടേ കഴിഞ്ഞുപോയി യുഗന്തോറും പുരാണങ്ങൾ നിർമ്മിച്ചാരവരേവരും. ഋഷികൾ. മുൻയുഗങ്ങളിലെ വ്യാസന്മാരാരെല്ലാം മഹാശയാ ദ്വാപരം തോറുമുണ്ടാക്കി പുരാണങ്ങൾ കഥിക്ക നീ. സൂതൻ. വേദം പങ്കിട്ടിതാദ്യത്തെ ദ്വാപരത്തിൽ നാൻമുഖൻ. പിന്നീടു പങ്കിട്ടു രണ്ടാം ദ്വാപരത്തിൽ പ്രജാപതി. ഉശനസ്സതൃതീയത്തിൽ ചതുർത്ഥത്തിൽ ബൃഹസ്പതി. സവിതാവ പഞ്ചമത്തിൽ ആറാമത്തേതിൽ മൃത്യുവും. മഘവാവേഴിലെട്ടാം ദ്വാപരം തന്നിൽ വസിഷ്ഠനും ഒമ്പതിൽ സാരസ്വതനും ത്രിധാമാവത 10-ലും 11-ൽ ത്രിവൃഷനും ഭരദ്വാജനതിൽ പരം അന്തരീക്ഷൻ 13-ാമത്തതിൽ പിന്നെ ധർമ്മനും.
15-ങ്കലത്രയ്യാരുണി പിന്നെ ധനഞ്ജയൻ 17-ങ്കലോ മേധാതിഥി പിന്നീടു താൻ വ്രതി 19-ങ്കലാണത്രി ഗൗതമൻ താനതിൽ പരം. ഹര്യാത്മാവാമുത്തമൻ താനിരുപത്തൊന്നിലുള്ളവൻ വാജശ്രവസ്സെന്ന വേനനുമുഷ്യായണ സോമനും തൃണബിന്ദുവുമവണ്ണം ഭാർഗവൻ താനതിൽ പരം. ശക്തി പിന്നെ ജാതുകർണ്യൻ കൃഷ്ണദ്വൈപായനൻ തഥാ 28 താനേവം സംഖ്യയെന്നതു കേട്ടു ഞാൻ കൃഷ്ണദ്വൈപായനൻ ചൊന്നു കേട്ടേൻ ഞാൻ മുനിമുഖ്യരെ. എല്ലാ ദുഃഖങ്ങളും പോക്കും ശ്രീമദ്ഭാഗവതം ശുഭം. സർവാഗമരസത്തോപ്പാമതു മാമരതൻ പൊരുൾ കാമമോക്ഷദമെന്നെന്നും മുമുക്ഷുക്കൾക്കതിപ്രിയം. വിജ്ഞൻ മഹാത്മാവരണി പ്രജാതൻ വിരക്തനാം തന്മകനാം ശുകനായി പുരാണമന്യൂനശുഭം കൃതിച്ച മോദിക്കൊടുത്താൻ മുനിമുഖ്യനന്നാൾ. മുനീന്ദ്രരെ ഞാനതു കേട്ടു നന്നായി ഗ്രഹിച്ചിതാ വ്യാസമുഖത്തിൽ നിന്നും പുരാണഗുഹ്യം സകലം പഠിച്ചേൻ കൃപാബ്ദിയാമെൻ ഗുരുവിൻ പ്രസാദാൽ. അപാരതിയാർന്നൊരയോനിജാതൻ ചോദിക്കവേ വ്യാസൻ പുരാണസാരം കഥിച്ചു തൻ പുത്രനോടന്നു നന്നായി അതൊക്കെയും കേട്ടു പഠിച്ചു ഞാനും. ശ്രീമദ്ഭാഗവതാമരദ്രുമഫലാസ്വാദത്തിനാൽ ദുസ്തരം സംസാരാബ്ധിജലം കടക്കുവതിനങ്ങിച്ഛിച്ചുകൊണ്ട ശുകൻ നാനാഖ്യാനരസം തുളുമ്പുമതു തൻ കാതാൽ നുകർന്നാൻ. എവനുണ്ടാകാ കലിഭീതി മോക്ഷമിതു കേട്ടിട്ടും ജഗത്തിൽ തുലോം. സ്വാചാരങ്ങൾ വെടിഞ്ഞു വേദവിധി പോൽ കർമ്മിച്ചിടാതെത്രയോ പാപം ചെയ്കിലുമിപ്പുരാണമറിയാതെങ്ങാൻ ശ്രവിച്ചിടുകിൽ. ഇങ്ങോരോ സുഖഭോഗമാണ്ടൊടുവില ദേവീപദാംഭോരുഹം പ്രാപിച്ചിടുമചഞ്ചലം സുരുചിരം യോഗീന്ദ്രഗമ്യം മുദാ.
ആരിങ്ങു നിർഗുണഹരാദികളാലലഭ്യ യോഗാഭിഗമ്യ സുജനപ്രിയയായ വിദ്യ. ആ ദേവി തന്നെ നിവസിച്ചിടുമീ പുരാണം കേൾക്കുന്നൊരാളുടെ മനോകുഹരത്തിലെന്നും. സംസാരമാം കടൽ കടക്കുവതിന്നു തോണി ആമങ്കമൊത്ത നരജന്മവുമെന്നു വേണ്ട. വക്താവുമൊത്തുമഥ പുണ്യതമം പുരാണം കേൾക്കാത്ത മൂഢനജനാലിഹ വഞ്ചിതൻ താൻ. രാഗം മുഴുത്തു പരദൂഷണമെന്നുമേതു മർത്യൻ ശ്രവിപ്പതിഹ കാതിണ നേടിയിട്ടും. അർത്ഥങ്ങളേകുമമലം സരസം പുരാണം കേൾക്കാത്ത മൂഢനവനത്ര നശിച്ചവൻ താൻ. മൂന്നാം അധ്യായം സമാപ്തം. അമ്മേ നാരായണ. അധ്യായം 4. ദേവീ മഹിമാനുവർണ്ണനം. ഋഷികൾ: വ്യാസൻ പുരാണമരുളിക്കൊടുത്ത ശുകനാരുവാൻ ഏതു ഭാര്യയിലിപ്പുത്രനുണ്ടായെவ்വിധമെങ്ങിനെ അയോനിജൻ തീക്കടയുനേരമുണ്ടായിതശുകൻ എന്നൊക്കെ നീ ചൊന്നു പലേ സംശയങ്ങളുമുണ്ടിതിൽ. പണ്ടേ കേട്ടേൻ ജനിച്ചന്നേ യോഗി താൻ ശുകനെന്നതായി പിന്നെ എന്തിനിപ്പുരാണം വിസ്തരിച്ചു പഠിച്ചതും. സൂതൻ: പണ്ട സരസ്വതീ തീരത്തെഴുമാശ്രമഭൂമിയിൽ കണ്ടാൻ സവിസ്മയം വ്യാസൻ കുരുവിദ്വയമേകദാ. തൂവൽ കൂടിക്കിളിർക്കാതെ മുട്ട പൊട്ടിയ മട്ടുതാൻ കൂട്ടിൽ കിടക്കും ചോപ്പാണ്ട കൊക്കെഴും കൊച്ചു കുഞ്ഞിനായി. തീൻ കൊടുക്കാനങ്ങുമിങ്ങും പറന്നേറെ തളർന്നവ കുഞ്ഞിൻ കൊക്കിൽ തീറ്റ വീണ്ടും വീണ്ടുമിട്ടുകൊടുപ്പതായി. അപ്പൂവൽ മെയ്യോടു മെയ് ചേർത്താനന്ദം തേടിടുന്നതായി. സപ്രേമമക്കൊക്കിൽ മുഖം ചേർത്തു മുത്തം കൊടുപ്പതായി. കണ്ടാൻ വ്യാസൻ സ്നേഹധാര ചൊരിയും ചടകങ്ങളെ തഥാ തന്നുള്ളുലഞ്ഞേവം ചിന്തിച്ചാൻ വ്യാസമാമുനി. തിര്യക്കുകൾക്കും തൻ കുഞ്ഞിലിത്ര വാത്സല്യമെങ്കിലോ സേവാഫലത്തെ ഇച്ഛിക്കും മർത്യൻ തൻ കഥയെന്തുവാൻ. കുഞ്ഞിൻ വിവാഹം സുഖമായി നടത്തി തൃപ്തരായിവർ പുത്രഭാര്യാമുഖം കണ്ടു മോദമുൾക്കൊൾവനോ സദാ.
അഥവാ സുകൃതം നേടാൻ പാരം ധർമ്മിഷ്ഠനായി മകൻ പിതാക്കൾ വൃദ്ധരാം നേരം പരിചര്യകൾ ചെയ്വനോ? അഥവാ വിത്തമാർജിച്ചു പിതാക്കൾക്കു കൊടുപ്പനോ? അഥവാ പ്രേതകൃത്യങ്ങൾ വഴിപോൽ നിർവഹിപ്പനോ? അഥവാ ഗയയിൽ പോയി ശ്രാദ്ധമൂട്ടുവനോ മകൻ? അഥവാ വിധിപോൽ നീലാശ്വത്തെ ബാലനയപ്പനോ? പ്രപഞ്ചസൗഖ്യങ്ങളിൽ വെച്ചുത്തമം സുഖമോർക്കുകിൽ കെട്ടിപ്പുണർന്നു മകനെ ലാളിക്കുന്നതു തന്നെയാം. മക്കളില്ലാത്തോർക്കു വിണ്ണോ മുക്തിയോ നാസ്തി നിർണയം. പരലോകത്തിനപ്പുത്ര അല്ലാതില്ലന്യസാധനം. മന്വാദിമുനിമാർ ചൊൽവു ധർമ്മശാസ്ത്രത്തിലിങ്ങനെ: മക്കളുള്ളോർ വിണ്ണണയുമില്ലാത്തോരണയാ ദൃഢം. പ്രത്യക്ഷമാണതൂഹിച്ചിട്ടറിയാനൊന്നുമില്ലതിൽ പാപമുക്തൻ പുത്രവാനെന്നാപ്തവാക്യം സനാതനം. മൃത്യുകാലത്തു ദീനത്താൽ മണ്ണാം മെത്തയിലാ നരൻ വീണുകേഴും പുത്രനില്ലാതുള്ളൊരദുഃഖചിന്തയാൽ. വിത്തമുണ്ടെത്രയോ വീട്ടിൽ പാത്രങ്ങൾ വിവിധങ്ങളും അഴകുറ്റ ഗൃഹം നാഥനാരുണ്ടിതിനു സർവവും. മൃത്യുകാലത്തിണ്ടലാണ്ടീവണ്ണം സംഭ്രമമാർന്നിടിൽ അതിൻ ഫലം ദുർഗതി താനില്ലതിൽ ശങ്കയേതുമേ. ഏവമോരോന്നു ചിന്തിച്ചും കൊണ്ട സത്യവതീസുതൻ ചുടുവീർപ്പുകളും വിട്ടു കുണ്ഠിതം പൂണ്ടു നിർഭരം. ഒട്ടേറെ നേരം ചിന്തിച്ചങ്ങൊടുവിൽ ദൃഢചിത്തനായി മേരുശൈലനികാശത്തിൽ തപസ്സിനായിറങ്ങിനാൻ. വരമേകാൻ മിടുക്കുള്ളോൻ വാഞ്ചിതാർത്ഥങ്ങൾ നൽകുവോൻ ദേവനാരെയുപാസിപ്പൻ എന്നാലോചിച്ചു മാമുനി. വിഷ്ണുവോ രുദ്രനോ വേണ്ടതിന്ദ്രനോ വിധി സൂര്യനോ ഗണേശനോ ഷൺമുഖനോ പാശിയോ വഹ്നിദേവനോ. ഇമ്മട്ടോരോന്നു ചിന്തിക്കെ മുമ്പിലെത്തിയ ദൃശ്ചയാ കയ്യിൽ വീണയുമായി സാക്ഷാൽ നാരദൻ മുനിസത്തമൻ. മുനിയെ കണ്ടതിപ്രീതിപൂർവം കാൽ കഴുകിച്ചുടൻ കൊടുത്താനാസനം വ്യാസൻ ചോദിച്ചു കുശലങ്ങളും. കുശലപ്രശ്നമെല്ലാം തീർന്നേവം ചോദിച്ചു നാരദൻ: വ്യാസ, ചൊന്നാലുമെന്താണീ വല്ലായ്മയ്ക്കുള്ള കാരണം? വ്യാസൻ: അപുത്രനില്ല ഗതിയെന്നോർക്കയാൽ സ്വാസ്ഥ്യമില്ല മേ. വീണ്ടും വീണ്ടും അതേപ്പറ്റി നണ്ണിക്കേഴുകയാണു ഞാൻ. വാഞ്ചിതം നേടുവാനാരെ സേവിച്ചിടേണ്ടതെന്നു ഞാൻ വിഷമിക്കുകയാണങ്ങാണിതിൽ മേ ശരണം മുനേ. സർവജ്ഞനല്ലീ ഭഗവൻ ഭവാനാരെ ഭജിക്കുകിൽ പുത്രനുണ്ടാവുമെന്നായിങ്ങോതണം കരുണാനിധേ. സൂതൻ: ഏവം ചോദിക്കവേ വേദവിത്താം നാരദമാമുനി മഹാത്മാവോതിനാൻ വ്യാസൻ തന്നോടായി പ്രീതിവായ്പൊടും. നാരദൻ: പാരാശര്യ മഹാഭാഗ, നിന്റെ ഈ ചോദ്യമപ്പടി പണ്ടെന്നച്ഛൻ മഹാവിഷ്ണുവോടും ചോദിച്ചിരുന്നതാം. കൗസ്തുഭം ചാർത്തി മിന്നുന്നോൻ, മാറിൽ ശ്രീവത്സമുള്ളവൻ, പീതാംബരൻ, കൈകൾ നാലിൽ ശംഖചക്രാദി പൂണ്ടവൻ, ദേവദേവൻ ജഗന്നാഥൻ സർവകാരണകാരണൻ ആ ജഗദ്ഗുരുവാം വാസുദേവനുഗ്രതപസ്യയിൽ ധ്യാനസ്ഥനായി വാഴ്വതു കണ്ടെന്നച്ഛൻ വിസ്മയത്തൊടും ചോദിച്ചിതാ രമാകാന്തനായ വിഷ്ണുവോടിങ്ങനെ. ബ്രഹ്മാവ്: ദേവദേവ ജഗന്നാഥ കാലാതീത രമാപതേ, ഇത്തപസ്സെന്തിനായങ്ങേക്കെന്തേ ധ്യാനിപ്പതും ഭവാൻ? ആശ്ചര്യമാവുന്നിതെനിക്കങ്ങോ മൂലോകനായകൻ ധ്യാനിച്ചിരിക്കയോ നീയുമെന്തിതിൽ പരമദ്ഭുതം? എല്ലാം സൃഷ്ടിക്കുമീ ഞാനും നിൻ നാഭികമലോദ്ഭവൻ, നിന്നിലും മീതെയാം ദേവനാരെന്നോതുക മാപതേ. നണ്ണുന്നേൻ നിന്നെ ഞാൻ സർവഹേതുവും സർവകാര്യവും കർത്താവുമാദ്യനും രക്ഷാനാശകാരിയുമായി പ്രഭോ. നിന്നാജ്ഞയാലീ ലോകം ഞാൻ സൃഷ്ടിപ്പൂ ലോകനായക, നിന്നാജ്ഞയാൽ താൻ ഹരനും തക്കപ്പോൾ സംഹരിക്കയാം. വാനിൽ ചരിക്കുന്നു സൂര്യൻ, കാറ്റടിപ്പൂ ശുഭാശുഭം, കത്തുന്നു തീ, മാരി പെയ്തിടുന്നു നിന്നാജ്ഞയൊന്നിനാൽ.
ധ്യാനിപ്പതാരേ നീ കൂടി പാരം സംശയമുണ്ടുമേ. മൂലോകത്തിലുമങ്ങേക്കാൾ മീതെ കണ്ടില്ലൊരാളെയും. ദയ ചെയ്തോതുകിങ്ങങ്ങേ ഭക്തൻ ഞാനിഹ സുവ്രത. പ്രായേണ ഗോപ്യമല്ലൊന്നും മഹാന്മാർക്കെന്നു താൻ സ്മൃതി. ഇച്ചൊന്നതെല്ലാം കേട്ടോതി വിധാവോടു വിഷ്ണുവും സാവധാനം കേൾക്ക വിധേ ഞാനോതാമെൻ മനോഗതം. സൃഷ്ടിസ്ഥിതിലയങ്ങൾക്കു ഞാനും നീയും ഗിരീശനും കാരണക്കാരെന്നു സുരാസുരമർത്യർ കഥിക്കിലും. സ്രഷ്ടാവു പാലകൻ ഹർത്താവേവം നാം ശക്തിയാൽ സ്വയം നിയുക്തരെന്നു തർക്കിപ്പൂ വേദത്തിൻ കരപറ്റിയോർ. വിശ്വം സൃഷ്ടിക്കുവാൻ നിന്നിൽ വർത്തിപ്പൂ ശക്തി രാജസി, എന്നിൽ സാത്വികിയാം ശക്തി ഏവം താമസി രുദ്രനിൽ. അശക്തി വിട്ടാൽ നീ നിന്റെ വേല ചെയ്യാനശക്തനാം. പാലിക്കാൻ ഞാൻ സംഹരിക്കാൻ രുദ്രനും ശക്തരായി വരാ. ശക്തിക്കധീനരായി നമ്മളെന്നും വർത്തിക്കയാം വിഭോ. പരോക്ഷമായും പ്രത്യക്ഷമായും ദൃഷ്ടാന്തമോതുവൻ. ശേഷങ്കൽ ഞാനുറങ്ങുന്നു കേവലം പരതന്ത്രനായി, അവൾക്കധീനനായി പിന്നെ എണീപ്പൂ കാലമെത്തവേ. അവൾക്കധീനനായി തന്നെ തപസ്സും ചെയ്കയാം സദാ. ഒരിക്കൽ വിഹരിക്കുന്നു സസുഖം ലക്ഷ്മിയൊത്തു ഞാൻ. പിന്നൊരിക്കൽ ദൈത്യന്മാരുമായടരാടുന്നിതുഗ്രമായി, ദേഹം തളരുമാമട്ടിൽ സർവലോകഭയാവഹം. പണ്ടെല്ലാം ആഴിയിൽപ്പെട്ട കാലമോർക്കുന്നിതോ ഭവാൻ. 5000 വർഷമല്ലീ മല്ലയുദ്ധം നടത്തി ഞാൻ. എൻ കർണമലജാതന്മാർ മധുകൈടഭദൈത്യരെ മദഗർവിതരെ ദേവി കനിഞ്ഞല്ലീ വധിച്ചു ഞാൻ. അപ്പരാൽപരമാം ശക്തിരൂപം നിഖിലകാരണം നേരിൽ താൻ കണ്ടതല്ലീ നീ വീണ്ടും ചോദിപ്പതെന്തിനായി. തദിച്ഛയാൽ പൂമാനായി ഞാൻ വാഴുന്നിതലയാഴിയിൽ യുഗം തോറും ജനിക്കുന്നു കൂർമ്മകോലാദിയായുമേ. തിര്യഗ്യോനികളിൽ ജന്മമാർക്കാനും പ്രിയമാകുമോ ഇഷ്ടപ്പെട്ടല്ല ഞാനാമ പന്നി എന്നിവയായതും.
പൂമങ്കയൊപ്പം സുഖലീല വിട്ടാർ പോകുന്നു മീനാദികഹീനയോനിയിൽ. പൂമെത്തയും വിട്ടമർ ചെയ്വനോ ഞാൻ സ്വതന്ത്രനെങ്കിൽ ഗരുഡാസനസ്ഥനായി. നിൻ മുമ്പിൽ വെച്ചന്നു തെറിച്ചിതെങ്ങോ വിൽഞ്ഞാൺ മുറിഞ്ഞെൻ തലയോർമ്മയില്ലേ? നീ ചേർത്തു വെപ്പിക്കുകയല്ലി ചെയ്തു ശില്പീന്ദ്രനെ കൊണ്ടൊരു വാജിശീർഷം. ഹയാനനൻ ശ്രീഹരിയെന്ന പേരും പരന്നു നീയെന്നതു കണ്ടതല്ലീ. ഇമ്മട്ടു പോരായ്മ വരാവതോ ചൊൽ തനിക്കു താൻ പോന്നവനെങ്കിലാർക്കും. അപ്പോൾ സ്വതന്ത്രനല്ലീയുള്ളോനും ശക്തിക്കധീനനാം. ആ ശക്തിയെ തന്നെ നിത്യം ധ്യാനിപ്പൂ ഞാൻ ചതുർമുഖ. അവൾക്കു മീതെയായി കാണുന്നില്ല ഞാനാരെയും വിധേ. നാരദൻ ആ വിഷ്ണുതാൻ പത്മയോനി തൻ മുമ്പിൽ ചൊന്നിതിങ്ങനെ: എന്നോടക്കഥയെന്നച്ഛൻ ചൊന്നു തന്നു മുനീശ്വര. പുണ്യാത്മൻ പുരുഷാർത്ഥത്തെ നേടാനായതിനാൽ ഭവാൻ ഭജിക്ക ദേവി തൻ കാൽത്താൽ ചിത്തതാരില സംശയം. എന്തെന്തിഷ്ടം നിനക്കായതെല്ലാം അദ്ദേവി നൽകിടും. സൂതൻ നാരദോക്തികളീ വണ്ണം കേട്ടു സത്യവതീസുതൻ ദേവീപദാബ്ജം സേവിക്കാൻ മഹാമേരുവിലേറിനാൻ. നാലാമധ്യായം സമാപ്തം. അമ്മേ നാരായണ.